Hello friends, welcome back to our video. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുകയാണെങ്കിൽ വേറെ ഒന്നുമില്ല, ഫാമിലിയായിട്ട് ചെറിയൊരു ഔട്ടിങ്. തമിഴിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് സ്ഥലവും കാര്യങ്ങളും എല്ലാം മനസ്സിലായി കാണും. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്ന ആലപ്പുഴയാണ് ഗൈസ്. ആലപ്പുഴയിൽ ഒരു ഡേ പാക്കേജ്, അതായത് രാവിലെ 11 മണി തൊട്ട് 5 മണി വരെ ആ ടൈം നമ്മളിനിയും ഹൗസ് ബോട്ടിൻ്റെ അകത്തായിരിക്കും സ്റ്റേ. ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ, അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമുക്ക് വീഡിയോ വഴി വഴിയായിട്ട് നമുക്ക് കാണാം ഗൈസ്. ഇതുപോലൊരു സ്ഥലത്താണ് ഗൈസ് നമ്മളിപ്പോൾ വന്ന് നിൽക്കുന്നത്. നമ്മളിതിൽ പോകുന്നത് സെക്കൻഡ് കിടക്കുന്നതിലായിരിക്കും ഗൈസ്. നമ്മൾ ജസ്റ്റ് ഫാമിലി ഈ ബോട്ടിലാണ് ഗൈസ് നമ്മൾ പോകുന്നത്. ഈ ബോട്ട്, ഈ ബോട്ട്, ഈ ബോട്ട്. എന്തായാലും ഗൈസ് നമുക്ക് ഇനിയും അകത്ത് കയറിയിട്ട് അകത്തത്തെ കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണെന്നൊക്കെ ഒന്ന് നോക്കിയിട്ട് വരാം ഗൈസ്. കയറിയിട്ട് തന്നെ ഒരു സോഫയുണ്ട്. ഈ സോഫ ഇരിക്കുന്ന സെറ്റപ്പ് സോഫ. തൊട്ട് വരുമ്പോൾ നമുക്കിവിടെ ഒരു ഡൈനിങ് ടേബിള്, ജസ്റ്റ് ഒരു TV, ഒരു ഫാന് സെറ്റപ്പ്, ഡൈനിങ് സെറ്റപ്പ്. ഒരു മണിക്കൂർ മണ്ടക്കേഷൻ കാണും ഗൈസ്. മണ്ടക്കലത്തെ വ്യൂ പോയെന്ന് കണ്ടിട്ട് ഗൈസ്. ഇത്രയുള്ളൂ ഗൈസ്. ഇതിൻ്റെ ടോപ്പ് എന്ന് പറയുന്നത് ഇവിടെ നിന്നൊരു വ്യൂ, ഇവിടെ രണ്ട് മൂന്ന് ബീം, ഇവിടെ ഒരു സെറ്റപ്പ് ഇരിക്കാനുള്ള. ഇത്രയുള്ളൂ ഗൈസ് ഇതിൻ്റെ മണ്ടക്കലത്തെ ഒരു വ്യൂ. ഇവിടെ ജസ്റ്റ് ഒരു ബെഡ്റൂം ഉണ്ട് ഗൈസ്. ഒരു രണ്ടു പേർക്ക് സെറ്റപ്പിൽ കിടക്കാൻ പറ്റുന്നൊരു ബെഡ്റൂം. അത്യാവശ്യം പക്ക നീറ്റ് ആൻഡ് കാര്യങ്ങളെല്ലാം ആണ്. ഒരു മിറർ വന്നിട്ടുണ്ട്. ഓ പിന്നുള്ളതെന്ന് വെച്ചാൽ ടോയ്ലറ്റ് നോക്കട്ടെ ഗൈസ്. ഇവിടെ ഒരു ഇത് വന്നിട്ടുണ്ട്. ഓക്കെയാണ് ഗൈസ്. ടോയ്ലറ്റും അത്യാവശ്യം സ്പേസ് ഉണ്ട്. ഇത് കഴിഞ്ഞിട്ട് നമുക്കിനി നമ്മുടെ മെയിൻ ഒരു സംഭവമല്ലേ, അതിലോട്ട് പോയി. ഇവിടെ ഒരു വാഷ് സ്പേസ്. ചേട്ടൻ അവിടെ കുക്കിങ്ങിൻ്റെ തിരക്കിലാണ് ഗൈസ്. നമുക്ക് ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാനുള്ള സാധനമെല്ലാം സെറ്റ് ചെയ്യണം. ലൈവ് ഫുഡാണ് ഗൈസ്. നമ്മൾ വന്ന് കയറി നമ്മുടെ ഓർഡറൊക്കെ കിട്ടിക്കഴിഞ്ഞിട്ടേ ഒരു ഫുഡ് പ്രിപ്പയർ ചെയ്യത്തുള്ളൂ. അതുപോലെ തന്നെ കരിമീൻ പൊള്ളിച്ചതല്ല ഗൈസ്, ഫ്രൈ ആണ്. കരിമീൻ ഫ്രൈ ആണ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ഇന്ന് ബാക്കിലോട്ട് വരുന്നുണ്ടോ ഗൈസ് ഈ ഒരു വ്യൂ. ഏതാ വ്യൂ? പല പല ഹൗസ് ബോട്ടുകൾ പല പല വഴിക്കായിട്ട് നമ്മുടെ സാധനം സ്റ്റാർട്ടാക്കിയിട്ടുണ്ട് ഗൈസ്. സ്റ്റാർട്ടാക്കി ഓളം തല്ലിട്ടുണ്ട്. പല പല വീസ് ഉണ്ട്. അവിടെ നിന്ന് അങ്ങോട്ട് പോകുന്നു. കുറേ കുറേ ബോട്ട്, ഇഷ്ടം പോലെ ഹൗസ് ബോട്ടുകൾ കിടപ്പുണ്ട് ഗൈസ്. നമ്മൾ നമ്മുടെ ജേണി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനിയും നമുക്ക് അടുത്ത ഫുഡ്, അടുത്ത ലഞ്ച് ടൈം ആകുമ്പോഴായിരിക്കും ഇങ്ങനെ കരയ്ക്ക് അടുപ്പിക്കുന്നത് ഫുഡ് കഴിക്കാനായിട്ട്.
ചേട്ടൻ പറഞ്ഞത് ഏകദേശം 2000 പ്ലസ്, 2000-ലധികം ഹൗസ് ബോട്ടുകൾ ഇപ്പം നിലവിലുണ്ടെന്നാണ് ഗൈസ്. അപ്പം നമുക്ക് കാണാം, അങ്ങ് അറ്റം തൊട്ട് ഇങ്ങേ അറ്റം വരെ കിടക്കും, നിരന്നിട്ടേക്കുക. ഇന്നൊരു വീക്കെൻഡ് അല്ല ഗൈസ്, ഇന്നൊരു ഹോളിഡേ അല്ലാത്തതുകൊണ്ട് വലിയ തിരക്ക് കാണത്തില്ലെന്നാണ് നമുക്ക് തോന്നുന്നത്. വീക്കെൻഡുകളിൽ അതിൻ്റേതായ തിരക്കുകളും അതിൻ്റേതായ എക്സ്പെൻസും കൂടുതലായിരിക്കണം. ഇതുപോലുള്ള ചെറിയ ഇരുന്ന് പോകാൻ പറ്റിയ സംഭവം സെറ്റപ്പിനെല്ലാം മണിക്കൂറിന് 600 രൂപ എത്രയാണ് റേറ്റ് എന്നാണ് ആ ചേട്ടൻ പറഞ്ഞത്. ഗുയ്സായി ഇരുന്ന് പോകാൻ പറ്റുന്ന നമ്മൾ നേരത്തെ വിളിച്ച് പറയുകയൊന്നും ചെയ്യേണ്ട ഒരാവശ്യമൊന്നുമില്ല. കാര്യം എന്ന് പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ ആ ടേൺ തിരിഞ്ഞ് ഇവരുടെ ആ ഏരിയയിലോട്ട് വരുമ്പോൾ തന്നെ നമ്മളെ കൈ കാണിച്ച് ബോട്ടുണ്ട്, അങ്ങനെ കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞ് അവർ തരും ഗൈസ്. അപ്പോൾ അതിന് ബുക്ക് ചെയ്ത്, പക്ഷേ ഇങ്ങനെ ഹൗസ് ബോട്ടൊക്കെ വരുവാണെങ്കിൽ ബുക്ക് ചെയ്ത് വരുന്നതായിരിക്കും ബെറ്റർ. എന്തായാലും നമ്മൾ പോയ കാര്യത്തിലെ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ എന്തായാലും എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം ഗൈസ്. നിങ്ങൾ വരുവാണെങ്കിൽ ഒരു ബെറ്റർ സർവീസാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ എന്തായാലും ഒന്ന് ചെക്ക് ഔട്ട് ചെയ്തേര്.
ആ കാണുന്നത് പണിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ബ്രിഡ്ജ് നടപ്പാലമാണെന്നാണ് ഗൈസ് പറഞ്ഞത്. ഇത് ലക്ഷറി ബോട്ടാണ് ഗൈസ്. ഇതിൻ്റെ അകത്ത് 8 ബെഡ്റൂം അങ്ങോട്ട് വരുന്നതാണ് ചേട്ടൻ പറഞ്ഞത്.
അവിടെ കൊണ്ട്
ഇനി ഇവിടുന്ന് നേരെ ഇനിയിപ്പം പല പല ഏരിയയിലോട്ടല്ലേ നമ്മൾ പോകുന്നത്?
ആ, ഇനിയും ഇവിടെ കാണുന്നതിനും മറ്റേ വേമ്പനാട് കായലില്ലേ, അതാണ്.
വേമ്പനാട്.
അത് കഴിഞ്ഞ് പിന്നെ മൊത്തം അവിടെ കൃഷി സ്ഥലങ്ങൾ, അത് മൊത്തം ഇതായിട്ടായിരിക്കും. അവിടെ ഒരു കണ്ടു കഴിഞ്ഞാൽ ഐലൻഡ് പോലെ ഇരിക്കും അതിനകത്ത്. അത് നമ്മൾ റൗണ്ട് അടിച്ച് വേറെ ഒരു ആറുണ്ട് അവിടെ വഴി തിരിച്ച്.
ഈ വഴിയല്ലായിരിക്കും വരുന്നല്ലേ?
അല്ലല്ല, ഈ വഴി വേറെ വഴി.
വേറെ വഴി.
നമ്മൾ പോകുന്ന വഴിയെക്കുറിച്ചും നമ്മുടെ പോകുന്ന രീതികൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ആ ചേട്ടൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. മാമൻ അതിൻ്റെ ഇടയിൽ കൂടെ ഓരോ കാര്യങ്ങൾ, പുതിയ പുതിയ കാര്യങ്ങൾ അറിയണമല്ലോ, അങ്ങനെ കുറേ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ചത് പറഞ്ഞു തരും. പക്കയായിട്ടെല്ലാം നമുക്ക് കാര്യങ്ങളെല്ലാം പറഞ്ഞു തരുന്നുണ്ട് ഗൈസ് ഇവർ.
ഇത് ബാക്ക് സൈഡാണ് ഗൈസ്. ബാക്ക് സൈഡ് നമ്മളിപ്പം അവിടുന്ന് ഏകദേശം കുറച്ച് ദൂരം വന്നിട്ടുണ്ട്. ദൂരം വന്നിട്ട് അവിടെ അങ്ങേ പോയിന്റ് തൊട്ട് ഇങ്ങേ പോയിന്റ് വരെ സാധനങ്ങൾ കിടക്കും ഗൈസ്. ഏറ്റവും വരെ കിടപ്പുണ്ട്. നമ്മളിപ്പോൾ പറഞ്ഞതെന്ന് പറയുകയാണെങ്കിൽ ഇതെല്ലാം വൈകിട്ട് ഒരു 5 മണി ആ ടൈം ആകുമ്പോഴത്തേക്ക് ഫുള്ള് നിറയുന്നതാണ് ഗൈസ്. നമ്മുടെ പുറകെ തന്നെ ആ ഒരു ബോട്ട് വരുന്നുണ്ട്. നമുക്കിനി വീണ്ടും ടോപ്പ് സൈഡിലോട്ട് പോകാം ഗൈസ്.
ഇവിടെ ഇവിടെ പരിപാടി തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. അവൾ വന്ന് ജസ്റ്റ് ഒരു എൻജോയ്മെൻ്റ് അല്ലേ ഗൈസ്. അവൾ അവളുടെ പരിപാടി തുടങ്ങിയിട്ടുണ്ട്. നമ്മളെല്ലാം ഓണായിട്ടാണ് ഗൈസ് നിൽക്കുന്നത്. നമ്മൾ ജസ്റ്റ് എൻജോയ് ചെയ്താണ് നിൽക്കുന്നത്. എനിക്കാണെങ്കിൽ ഒത്തിരി വീഡിയോ കവറേജ് ചെയ്യാൻ പറ്റുന്നില്ല. കാര്യം എന്ന് വെച്ചാൽ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനത്തെ വീഡിയോസ് എടുക്കുന്നത് തന്നെ. അപ്പം അതിൻ്റെ ചെറിയ തെറ്റുകുറ്റങ്ങൾ കാണും. നേരത്തെ നിന്നിടത്തുനിന്ന് കുറച്ച് ദൂരം നമ്മൾ വന്നിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്ക് ഫുഡ് കഴിക്കാനായിട്ട് ഒതുക്കാൻ പോവുകയാണെന്നാണ് പറഞ്ഞത്.
ഫുഡൊക്കെ കഴിച്ച് നമ്മൾ വീണ്ടും നമ്മുടെ ജേണി തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. ഈ രണ്ട് സൈഡിൽ കാണുന്ന സംഭവം നമ്മൾ വിചാരിക്കും ഈ സൈഡിൽ കാണുന്ന രണ്ട് പുഞ്ച അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളാണെന്നായിരിക്കും നമ്മൾ വിചാരിക്കുക. ഞാനങ്ങനെയാണ് ഗൈസ് ആദ്യം വിചാരിച്ചത്. അത് കഴിഞ്ഞിട്ട് ആ ചേട്ടനാണ് പറഞ്ഞത് അത് നമ്മൾ ഈ കണ്ടമില്ലേ, കണ്ടം അവർ വെള്ളം കയറ്റിയിട്ടേക്കുന്നതാണെന്നാണ് നമ്മൾ അറിഞ്ഞത്.
ഫ്രണ്ട്സ്, ഇപ്പോൾ ഏതാണ്ട് 4 മണി 5 മണി ആ ടൈമിനടുത്തായിട്ടുണ്ട്. ആ ടൈം ആയപ്പോൾ ഉള്ള വിഷ്വൽ. നമ്മൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ച് കുറച്ച് നേരം കിടന്ന് ഒന്ന് ഉറങ്ങി, നല്ല ചെറുതായിട്ടൊന്ന് വിശ്രമിച്ച് കറക്റ്റ് ഒരു 4 മണി 5 മണി ആ ടൈമിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് ഉള്ള ഏരിയയിലായിരുന്നു. ആദ്യം നമ്മൾ കുറച്ച് ഇങ്ങോട്ട് വന്നപ്പോൾ അന്യ വ്യൂ എന്ന് വെച്ചാൽ അന്യ വ്യൂ. അതായത് ഇവിടെയുള്ള ബോട്ട് മൊത്തം ഇറങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു. കാര്യം എന്ന് വെച്ചാൽ ഇപ്പം നമ്മുടെ ഏകദേശം പറഞ്ഞില്ലേ സമയം 4 മണി 5 മണി 4 മണി 5 മണി വരെയുള്ള നമുക്ക് അതിൻ്റെ തല അവൈലബിൾ. പക്ഷെ ഇപ്പോൾ കറക്റ്റ് 4 മണിയായിട്ടുണ്ട്. കരക്കെടുക്കാറായത് കൊണ്ടായിരിക്കാം ഇവിടെ മൊത്തം പറയാം എങ്ങോട്ട് തിരിഞ്ഞ് നോക്കിയാലും guys house boat house boat അത് മാത്രമേ. മറ്റൊരു വിഷ്വൽ കാണിച്ചു തരാം നിങ്ങൾക്ക്. അങ്ങേയറ്റം തൊട്ട്
അതിൻ്റെ ഇടയിൽ കൂടെ ആ ഹൗസ് ബോട്ടിൻ്റെയൊക്കെ ഇടയിൽ കൂടെ ഇതുപോലെ സ്പീഡ് ബോട്ടുകൾ പോകുന്നത് കാണാൻ ഗൈസ്. ഒരു നല്ല രസമുള്ളൊരു കാഴ്ച തന്നെയാണ് അത് കാണാൻ. ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ഹൗസ് ബോട്ട് അങ്ങനെ വന്നവർ തന്നെ അത് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി കയറിയാണ്. ഇഷ്ടംപോലെ വാട്ടർ ആക്ടിവിറ്റീസ് ഉണ്ട് നമുക്കിവിടെ വന്നാൽ ചെയ്യാൻ. അതിന് എക്സ്ട്രാ പേയ്മെൻറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട് ഗൈസ്. അങ്ങനെ ആ കാഴ്ചകളെല്ലാം കണ്ട് നമ്മളോരോ ചായയും ഓരോ പഴംപൊരിയും, ആ പഴംപൊരിയൊക്കെ ലൈവായിട്ടാണ് ഗൈസ് അവർ തന്നെ ഉണ്ടാക്കി നമുക്ക് തരുന്നതാണ്. എല്ലാം നല്ല നൈസായിരുന്നു, നല്ല കിടിലൻ ഫുഡ് ആയിരുന്നു അവർ പ്രൊവൈഡ് ചെയ്തത്.
ഗുയ്സ് കരക്കെടുക്കാറായതുകൊണ്ടാണെന്ന് തോന്നുന്നു ഗുയ്സ്. നല്ല അന്യ വ്യൂ എന്ന് വെച്ചാൽ അന്യ വ്യൂ. അതുമല്ല സ്പീഡ് ബോട്ട് സൈഡിൽ കൂടെ അവിടുന്ന് ഇവിടുന്ന് എല്ലാ സൈഡിൽ കൂടെ സ്പീഡ് ബോട്ട് കയറി പോകുന്നുണ്ട്. സ്പീഡ് ബോട്ട് കയറിപ്പോൾ നമ്മുടെ വെള്ളം നമ്മുടെ ഈ ഹൗസ് ബോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് വലയുന്നുണ്ട്. അതുപോലെ ഇത്രയും ഹൗസ് ബോട്ടുകൾ അവിടുന്ന് ഇവിടുന്ന് എല്ലാം വന്ന് ചേർന്ന് ഒരു രസമായിട്ടുണ്ട്. ഇത്ര കനാൽ റോഡ് കയറി പോകുന്നത് നമ്മളുടെ റോഡിൽ ട്രാഫിക് വന്ന് ക്യൂ നിൽക്കത്തില്ലേ ബാക്കിലായിട്ട്, ആ ഒരു സീനറി ഇങ്ങനെ വരി വരിയായിട്ട് ഓരോ സ്ഥലങ്ങളിലായിട്ട് പോകാൻ നിൽക്കുന്ന ആ ഒരു കാഴ്ചയാണ് കാണുന്നത്. ഇത് മാത്രമല്ല നമ്മൾ ലൈഫിൽ ഇങ്ങനെ ചില കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യണം ഗൈസ്. നമ്മളിപ്പോൾ അപ്പുറത്ത് കിടക്കുകയാണ്, നമുക്ക് കൊണ്ട് വരാവുന്ന കാര്യമുള്ളൂ. പക്ഷെ ലൈഫിൽ ഇതുവരെ ഞാൻ ഇത് എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. ഫസ്റ്റ് എക്സ്പീരിയൻസ് ഉള്ള ഒരു സംഭവമാണിത് ഹൗസ് ബോട്ട്. ജസ്റ്റ് ഇല്ല 11 മണി തൊട്ട് 5 മണി വരെ വീട്ടുകാരോട് ഇച്ചിരി നേരം വീട്ടുകാരോടൊന്ന് ചിലവഴിക്കാൻ കിട്ടി. അതാണ് ഏറ്റവും ബെറ്റർ ടൈം. ഹാപ്പിയാണ്, വീട്ടുകാരെല്ലാം ഹാപ്പിയാണ്. നമുക്ക് വന്നവരോടെല്ലാം അവരുടെ ചെറിയ ചെറിയ എക്സ്പീരിയൻസ്, അവരുടെ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നെന്ന് നമുക്ക് ചോദിക്കാം. അതുകൂടെ ചോദിച്ചിട്ട് ഇതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ എന്തായാലും നിങ്ങൾക്ക് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ ഡീറ്റെയിൽസ് കൊടുത്തേക്കാം. അത്യാവശ്യം നീറ്റ് സർവീസാണ്, അത്യാവശ്യമല്ല നല്ല സർവീസ്, നല്ല സർവീസ്. അതുപോലെ ഫുഡിൻ്റെ കാര്യമായാലും ഫുഡ് നമ്മൾ എന്ത് മേടിച്ചു കൊടുക്കുന്നോ ആ ഫുഡ് അവർ സെറ്റ് ചെയ്ത് തരും. അപ്പോൾ എന്തായാലും എങ്ങനെ ഉണ്ടായിരുന്ന ട്രിപ്പെന്ന് ബാക്കിയുള്ളവരോട് ചോദിച്ചിട്ട് വരാം.
നമ്മുടെ യാത്രയൊക്കെ അടിപൊളിയായിരുന്നു. ആഹാരം നല്ല അടിപൊളി. പിന്നെ നല്ലൊരു അനുഭവമായിരുന്നു ഞങ്ങൾക്ക്. നല്ലോണം എൻജോയ് ചെയ്തു.
സൗരവ് ആൻഡ് പാർട്ണർ അവരെ ഞങ്ങളെ ഏതാണ്ട് രാവിലെ 11:30 മണി തൊട്ട് ഞങ്ങളെ ഈ വേമ്പനാട് കായലിൽ കാട്ടുകയും അതിനകത്ത് വെച്ച് ഞങ്ങൾക്ക് ഉച്ചയ്ക്ക് തന്ന ഉച്ചഭക്ഷണവും അതേപോലെ തന്നെ വൈകിട്ട് തന്ന ടീയും അത് കഴിഞ്ഞ് ഉള്ള ഈ ഏരിയ ഒക്കെ കൊണ്ട് കാണിച്ചതും ഒക്കെ ഒരു നല്ലൊരു സീനറി ആയിരുന്നു. ഇതെല്ലാം ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ നല്ല രീതിയിൽ.
ഈ രണ്ട് ചേട്ടന്മാരാണ് ഗൈസ് നമ്മുടെ കൂടെ ഗൈഡെന്ന് പറയുന്നത് നമ്മുടെ കൂടെ ഒരാളായിട്ട് വന്നുകൊണ്ടിരുന്നത്. ഫുഡിൻ്റെ എല്ലായാലും പക്കാ നീറ്റ് സർവീസാണ് ഗൈസ് ഇവരുടെ. എന്തായാലും.
വ്ളോഗെന്ന് പറയാം നമ്മളൊരു ഫസ്റ്റ് ട്രാവലിംഗ് വ്ളോഗ്. എനിക്കങ്ങനെ വലിയ പിടുത്തമൊന്നുമില്ല എങ്ങനെ ചെയ്യണം അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും. അപ്പം അതിൻ്റെ തെറ്റുകുറ്റങ്ങളൊക്കെ കാണും, അതെല്ലാം കണ്ട് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. എന്തൊക്കെ കാര്യങ്ങൾ ഇമ്പ്രൂവ് ചെയ്യണമെന്നുള്ളതായാലും എന്തൊക്കെ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്നുള്ള ജസ്റ്റ് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് തരും ഗൈസ്. അപ്പോൾ ഗൈസ് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം ഇതിൻ്റെ കോൺടാക്ട് ഡീറ്റെയിൽസ് അങ്ങനെയുള്ള കാര്യമെല്ലാം ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇനി ഒരു വീഡിയോ കാണുന്നതുവരെ ഓക്കെ ബൈ.